നമസ്കാരം. കൊക്കോയ്ക്ക് ഇപ്പോൾ നല്ല വിലയാണ്. കൃഷിക്കാർക്ക് കൊക്കോ കൃഷി ചെയ്യാൻ കൂടുതൽ താല്പര്യം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ കേരളത്തിലെ കൊക്കോ കൃഷി അവതരിപ്പിച്ച, കൊക്കോ കൃഷിയിലേക്ക് ആദ്യമായി കടന്നു വന്ന ഒരു കർഷകനെ നമുക്ക് പരിചയപ്പെടാം. കേരളത്തിൽ ഒരുപക്ഷെ ആദ്യം കൊക്കോ കൃഷി തുടങ്ങി വെച്ച ഒരു കൂട്ടം കൃഷിക്കാരിൽ ഒരാളാണ് അദ്ദേഹം, ശ്രീ ജോർജ് കൈനടി, ജോർജ് കുട്ടി എന്ന് എല്ലാവരും വിളിക്കുന്ന ശ്രീ ജോർജ് കൈനടി. അദ്ദേഹത്തിൻ്റെ കൊക്കോ കൃഷിയിലെ അനുഭവ സമ്പത്ത് നമുക്കിവിടെ പങ്കുവെക്കാം. നമസ്കാരം. ഈ കൊക്കോ എങ്ങനെയാണ് പരിചയപ്പെടുന്നത്? കൊക്കോ എന്ന വിളയെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത് എങ്ങനെയാണ്? ആരാണ് പരിചയപ്പെടുത്തിയത്?
ആദ്യം കൊക്കോ എൻ്റെ ഫാദറുടെ കാലത്ത് കാഡ്ബറി തന്നെ ക്രിയല്ലോ എന്ന് പറഞ്ഞുള്ള വെറൈറ്റി ആദ്യം കൊണ്ടുവന്ന് ഇതിനടുത്ത് ഒരു 500 തൈ കൊണ്ടുവന്ന് കൊടുത്തു. ഇത് വെച്ച് നോക്കുക എന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കൽപ്പറ്റയിൽ അവരുടെ സ്ഥലത്ത്, അവരുടെ പാട്ടത്തിനടുത്ത് ഒരു വലിയ ഏരിയ ഉണ്ടായിരുന്നു കൽപ്പറ്റയുടെ അടുത്ത്, അവിടെ കൊണ്ടുവന്ന് കുറേ ഈ ഇനം കൃഷി ചെയ്തു. ആ ഇനം ഇവിടെ ചെയ്തിട്ട് ഫാദർ ചെയ്തിട്ട് അത് ഗുണമില്ല, തീരെ മോശമായി. അതിൻ്റെ ക്വാളിറ്റി നല്ലതാണ്, പക്ഷേ അത് നമ്മുടെ ഇവിടുത്തെ ഈ നാട്ടിലേക്ക് പറ്റിയതല്ല. അന്നേരമാണ് ഫോറസ്റ്റോ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട് നല്ലത് എന്നിങ്ങനെ കേട്ടു. ആ സമയത്ത് ആദ്യം നമ്മുടെ പുതുപ്പാടിയിലുണ്ടായിരുന്ന MC Pothan Manamel group, അവർ വയനാട് ഇവിടുന്ന് കർണാടകയിൽ നിന്ന് കൊക്കോ ഈ ഫോറസ്റ്റോ വെറൈറ്റി അവർക്ക് കിട്ടിയെന്നുള്ളത് അറിഞ്ഞ് അവരുമായിട്ട് അന്വേഷിച്ചപ്പോഴത്തേക്കും ഇന്നടത്തുനിന്ന് കിട്ടിയെന്നുള്ളത്. അപ്പം അവിടുന്ന് ഷീരാടി ഫോറസ്റ്റ് ഓഫീസിൽ ഷീരാടിയിൽ നിന്ന് ഒരു ലോഡ് തൈ ഞാനും മേടിച്ചു. എൻ്റെ ഒരു കസിൻ വല്യപ്പച്ചൻ എന്ന് പറയും, PJ Joseph Kainady, ഞങ്ങൾ രണ്ടു കൂട്ടരും ഓരോ ലോഡ് അവിടെ നിന്ന് മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ കിട്ടാതെ വന്നപ്പം ഉടനെ തന്നെ അക്കൊല്ലം തന്നെ ഒരു ലോഡ് തൈ സംഭാജിയിൽ നിന്ന് അവിടെ നിന്ന് ഒരു ലോഡ് തൈ മേടിച്ചു. ഓരോ ലോഡ്.
ഏത് വർഷമായിരിക്കും അത്?
70-ലായിരിക്കണം, 70-നും 75-നും ഇടയ്ക്ക്.
70-കളിൽ.
അത് കുറച്ച് കൊല്ലം മുമ്പ് വരെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഇപ്പോൾ ആ കൊല്ലമൊക്കെ അങ്ങ് മറന്നുപോയി. മറ്റേ കൃത്യം കൊല്ലം വരെ അറിയാമായിരുന്നു. അത് കൊണ്ടുവന്ന് വെച്ചു.
അപ്പൊ തുടക്കത്തിൽ 500 പ്ലാന്റ് വെച്ചു അല്ല?
500ഒന്നുമല്ല, 10-2000 പ്ലാന്റ് ഒരു വണ്ടിയെ തന്നെ വരും, ഒരു ലോറിയെ വരും, 2000-ൽ കുറയാതെ വരും.
ആ വെച്ചു. ഓ ഓ ഓ
അങ്ങനത്തെ രണ്ട് ലോഡ്
അപ്പോൾ 2000-ലേറെ വെച്ചിട്ടുണ്ടാവും.
10-4000 തൈ വെച്ചു.
ഓ ഓ
അന്നിപ്പം വെച്ചത് മുഴുവൻ ഇത് കമുകിൻ്റെ അകത്തും തെങ്ങിൻ്റെ അകത്തും ഇടവേളയായിട്ടാണ് വെച്ചത്.
ആ ഇടവിളയായിട്ടാണ് വെച്ചത്. ഓ ശരി.
അതായത് ഇതിന് ഷെയ്ഡ് വേണമെന്ന് എന്ന് പറഞ്ഞിരുന്നു പ്രമാണിച്ച്. അത് വെച്ച് കഴിഞ്ഞിട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേ അന്ന് ഒരു പ്രാണിയുടെ ഉപദ്രവവും ഇല്ല, ഒറ്റ തൈ പോലും പോകുകയില്ല, സർവ്വതും കിളുത്തു വരും.
ഓഹോ.
നമ്മൾ ഒരു മരുന്നും അടിക്കേണ്ട, ഒന്നും വേണ്ട ആ കാലത്ത്.
ഇത് അവിടുന്ന് തൈയായിട്ട് കൊണ്ടുവരുമായിരുന്നു, അല്ലാതെ കുരുവാക്കി ായിരുന്നു.
തൈയായിട്ട് തന്നെ കൊണ്ടുവരിക. അല്ലല്ല, തൈയായിട്ട് തന്നെ കൊണ്ടുവരിക, പ്ലാസ്റ്റിക് കൂടിൻ്റെ അകത്ത്.
ഓ, അത് ശരി. ഓ ഓ കൊണ്ടുവന്ന് ഉടനെ ഫീൽഡ് വെച്ചോ അതെയോ?
അന്നേരം തന്നെ വെച്ചു, അന്നേരം തന്നെ വെച്ചു, ഒറ്റ തൈ പോലും പോയുമില്ല.
ഓ ഉം, ഉം.
ഇത് കഴിഞ്ഞ് ഇത് 2-3 കൊല്ലം കഴിഞ്ഞ് ഇത് കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് എന്ത് ചെയ്യണം എന്നുള്ളത് അറിഞ്ഞുകൂടാ.
ആ, ആ.
അങ്ങനെ വരുമ്പോൾ അന്ന് എൻ്റെ പിള്ളേരെ ഞാൻ പഠിപ്പിക്കാൻ ഊട്ടി പോകും. അവിടെ ലൗഡേൽ
ഉം. സ്കൂളിൽ ചേർക്കാം.
ലോറൻസ് പഠിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ഒരു ചാക്ക് കൊക്കോ എടുത്ത് എൻ്റെ വണ്ടിക്കകത്തിട്ടു.
ഓ
അതേപടി. അപ്പോൾ കാഡ്ബറിയുടെ അവിടെ ഇതുണ്ടല്ലോ ചുണ്ടേ അപ്പുറത്തെ, അപ്പോൾ അവിടെ കൊണ്ടുചെന്ന് ഞാൻ പറഞ്ഞു, അല്ല നിങ്ങൾ ഈ കൊക്കോയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇതപ്പോൾ ഇത് ചിലവാക്കാൻ ഞങ്ങളുടെ അവിടെ ഉണ്ട്, കണ്ടിപ്പോൾ MC പോത്തൻ്റെ അവിടെ ഉണ്ട് കൊക്കോ, എൻ്റെ ഒരു കസിൻ്റെ അവിടെ കൊക്കോ ഉണ്ട്, എൻ്റെ അടുത്തുമുണ്ട്, ഞാനും വെച്ചിട്ടുണ്ട്, ഞങ്ങൾ 3 കൂട്ടരും വെച്ചിട്ടുണ്ട്.
ഓ പ്രോസസ്സിങ് എടുക്കുക. ആ,
നിങ്ങളിത് എങ്ങനെയാണ്? ഒരു കാര്യം ചെയ്യും, ഉള്ളത് ഇനി തന്നിട്ട് ഞങ്ങളതിൻ്റെ ഇത് അയച്ചു തരാമെന്ന് പറഞ്ഞു അതിൻ്റെ ഇതെടുത്തിട്ട്.
അത് ശരി.
പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പം എനിക്ക് ചെക്ക് വന്നു, 1 രൂപ 65 പൈസ ഒരു കിലോയ്ക്ക്.
ഓ, അതാണ് ആദ്യത്തെ കൊക്കോയുടെ സ്റ്റാർട്ടിങ് പ്രൈസ് ആണ് കേരളത്തിലെ.
പൊട്ടിച്ചിട്ട് ആണെങ്കിൽ 1 രൂപ 65 പൈസ വെച്ച് കിട്ടി.
അത് ശരി.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനത്തെ ഒരെണ്ണം ഏതെങ്കിലും എടുക്കാനായിട്ട് ഇവിടെ ഒന്ന് തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉടനെ ഇങ്ങനെ ഇത്രയും ഉണ്ടോ, എന്നാൽ പിന്നെ ഞങ്ങൾ അവിടെ ഒരെണ്ണം തുടങ്ങാം എന്ന് പറഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് അവർ തുടങ്ങുന്നത് അവിടെ.
ഉം.
അതിനു മുമ്പ് തന്നെ വേറൊരു NR agency എന്നും പറഞ്ഞുകൊണ്ട് കൽപ്പറ്റായിൽ വേറൊരു കൂട്ടരും കൊക്കോ എടുക്കാനായിട്ട് തുടങ്ങി.
ഓ, അത് ശരി.
അവർ ഈ 1.65 എന്നുള്ളത് ഉടനെ കൂട്ടി ഒരു 10 പൈസയോ 20 പൈസയോ കൂട്ടി വെക്കും.
ഉം.
അത് കഴിയുമ്പോൾ ഉടനെ കാഡ്ബറി പിന്നെയും 10 പൈസ കൂട്ടും. ഇതിങ്ങനെ കൂട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഇത് ചിലപ്പോൾ ഒരു 5 രൂപയൊക്കെ ആകുമായിരിക്കും കൊക്കോയ്ക്ക്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ 5ഉം കഴിഞ്ഞ് പിന്നെ വന്ന് കഴിഞ്ഞ് പിന്നെ 10ആയി ഇങ്ങനെ വന്നു.
ഓ
അപ്പോഴത്തെ പിന്നെ ഇവർ ഇവിടെ തുടങ്ങി, പാണ്ഡ്യാലക്കൽ, താമരശ്ശേരി പാണ്ഡ്യാലക്കൽ ബിൽഡിങ് അവരവിടെ കൊക്കോ എടുക്കുന്ന പരിപാടി തുടങ്ങി.
ഉം, ഉം. ഇവിടെ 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 പാണ്ഡ്യാലേക്ക് തുടങ്ങി. ഓ,
എടുക്കുന്ന പരിപാടി തുടങ്ങിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് ശരി.
അങ്ങനെ വന്ന് അവിടെ നിന്ന്
അന്ന് ഇവരെങ്ങനെ നമ്മളിത് പച്ചക്കൊക്കയായിട്ടാണ് എടുക്കുന്നത് അതെയോ?
അല്ല, നമ്മൾ പഴുത്ത് കഴിഞ്ഞ് നമ്മൾ പറിച്ചിട്ട് അതേപടി പൊട്ടിച്ചിട്ട് ഇവർക്ക് കൊടുക്കുക, പൊട്ടിച്ച് കൊടുക്കുക, ഉണക്കുന്ന പരിപാടിയില്ല.
ആ, ആ, പൊട്ടിച്ചിട്ട് ആണോ? ഉണക്കുന്ന പരിപാടിയില്ല. ഓ, അത് ശരി.
കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കാണ് കൊക്കോ കണ്ടു. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം നാട്ടിലോട്ടൊക്കെ ആണെങ്കിൽ എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠനുണ്ട്, PJ Abraham എന്നും പറഞ്ഞുകൊണ്ട്, ബേവിച്ചെന്ന് വിളിക്കുന്നത്. പുള്ളിയാണ് ഇവിടെ നിന്ന് ഞങ്ങളുടെ നിന്ന് കൊക്കോ എടുത്തിട്ട് അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കുക നാട്ടിലോട്ട്.
ഓ
നാട്ടിൽ പുള്ളി കുറവളങ്ങായിട്ട് കുറേ കാലം ഉണ്ടായിരുന്നു പണ്ടാദ്യം.
ഓ, അത് ശരി. ആ ആ ആ ആ ആ ഓ ഓ ഓ
എൻ്റെ ഗ്രാൻഡ് മദറൊക്കെ അവിടെയായിരുന്നു, ഗ്രാൻഡ് ഫാദർ. ഉടനെ അവരുടെ അവിടെ പോയി താമസിച്ചിരുന്നു. അങ്ങോട്ട് അപ്പോൾ ഒത്തിരി പേരുണ്ട്. അവരെല്ലാം ചോദിച്ചിട്ട് അവർക്കെല്ലാം ഇവിടെ നിന്ന് അയച്ചു കൊടുത്തു കൊക്കോ കുരുവായിട്ട്
ഇവിടെ കൊക്കോ കുരുവായിട്ട് അയച്ചു കൊടുക്കും. ആ, അവിടെ പോയി പാകി കിളിപ്പിക്കാം.
പായി കിളിപ്പിക്കാനായിട്ട്.
ഓ, അങ്ങനെയാണ് കോട്ടയം ഭാഗത്തേക്ക് കൊക്കോ കൃഷി വരുന്നത്.
അങ്ങനെ ആ ഭാഗത്തോട്ടൊക്കെ ഒരുപാടായത് തുടങ്ങിയാണ് ആ ഭാഗത്തോട്ട് വന്ന് കൊടുത്തു അവിടെ നിന്ന്.
ഇവിടെ നമ്മൾ കൊടുത്തു വിട്ട വിത്തുകളാണ്. അത് ശരി.
ഇത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്നൊരു ദിവസം കൊക്കോ വേണ്ട കാഡ്ബറിക്ക്, എന്ത് ചെയ്യണമെന്നായി.
ഓഹോ ഓ ഉം.
ഇത് ഉണ്ടായ സംഗതി ഒരുപാടുണ്ട്,
അല്ല, അതിനെന്തെങ്കിലും പ്രത്യേക സാഹചര്യം ഉണ്ടായിരുന്നു? അവരെന്തുകൊണ്ടായിരിക്കാം അതൊന്ന് ഞാനും കേട്ടിട്ടുണ്ട് അതേക്കുറിച്ച്.
എന്താണെന്നറിഞ്ഞുകൂടാ എനിക്ക് കേട്ടിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് വേണ്ടാന്ന് അങ്ങോട്ടേക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നിവൃത്തിയില്ല. പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയ തടിയുടെ ഒരു ടയർ ഒരു ഇതോട്ട് ഉണ്ടാക്കി മോളി വലയൊക്കെ ഇട്ട് ഇതിൻ്റെ അടിയിൽ ഊട്ടിയിൽ നിന്ന് കുറേ റൂം ഹീറ്ററില്ലേ, റൂം ഈ ഇലക്ട്രിക് ഇതൊരു 5-6 എണ്ണം മേടിച്ചു കൊണ്ടുവന്ന് ഇത് ഇതിൻ്റെ അടി വെച്ചുകൊണ്ട് ഇതിൻ്റെ അകത്തിട്ട് ചൂടാക്കി ഇത് ഉണക്കി ഫെർമെൻറ്റ് ചെയ്ത് ഉണക്കിയെടുത്ത് സൂക്ഷിച്ചു വെച്ചു.
ആ ആ റൂം ഹീറ്റർ. ആ ആ ഓ ഓ അപ്പൊ ഫെർമെന്റേഷന്റെ രീതികളൊക്കെ പഠിച്ചെടുത്തിരുന്നു.
അതൊക്കെ ഇവരുടെ അടുത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അങ്ങനെ എടുത്തു വെച്ചു. ഇവർക്ക് ഒരു കണക്കിന് ഇവർക്ക് എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തൊരു പരുവായിരുന്നു അന്നേരം.
ഓ അത് ശരി.
എന്താ വെച്ചാൽ ഞങ്ങളോട് വളരെ പ്രോത്സാഹിപ്പിച്ചാണ് പിന്നെ ഇത് വെപ്പിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അവർക്കൊരു വലിയ വിഷമമുണ്ടായിരുന്നു. പക്ഷേ എന്തോ അവരുടെ കമ്പനിയിൽ നിന്നൊന്നും ആരും എടുക്കാതെ വന്നു ഇത് സാധനം.
അല്ല, അന്ന് അവർ നമ്മളോട് എടുത്തിരുന്ന കാലഘട്ടത്തിൽ അവർ ഇവിടെ പ്രൈമറി പ്രോസസ്സിങ് മാത്രമേ ചെയ്യുന്നുള്ളായിരുന്നു, അതെയോ
ഇവിടെ നിന്ന് ചെയ്തിട്ട് ഇവർ അവരുടെ ഫാക്ടറിയിലോട്ട് അയച്ചു കൊടുക്കുക.
വേറെ വിദേശത്തേക്ക് വിടും? അതോ ഇവിടെ ഇന്ത്യയിൽ തന്നെ വേറെ എവിടെയോ?
വിദേശത്തല്ല, ഇവിടെ തന്നെ എവിടെയോ അവരുടെ ഫാക്ടറി ഉണ്ട്, ഇന്ത്യയിൽ തന്നെയുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവർ ഉണക്കാനുള്ള സൗകര്യമൊക്കെ അവർ തമിഴ്നാട്ടിൽ അതിനുള്ള സ്ഥലം മേടിച്ചു, മഴയില്ലാത്ത സ്ഥലം അങ്ങോട്ട് മേടിച്ച് ഉണക്കുക.
ഇവിടെ. ഓ ഓ അത് ശരി. ആ അല്ല, അന്ന് നിങ്ങൾ അടുത്തുള്ളവർ പരിചയക്കാരോട് പോലും അന്ന് നിർത്താനുണ്ടായ ഒരു കാരണം എന്താന്ന് പറഞ്ഞിട്ടില്ല.
കാരണം എന്തല്ലേ, കാഡ്ബറി എടുക്കുന്നില്ല.
ഓഹോ എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
എടുക്കുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്കിപ്പം വേണ്ട, അത് മാത്രമേ ഉള്ളൂ, വേറെ ആരും എടുക്കുന്നില്ല.
ഓ അല്ല, അപ്പൊ എന്തെങ്കിലും ഒരു പ്രൊഡക്ഷൻ ഒന്നും പറയുന്നില്ല.
ഒരു കാരണം പറഞ്ഞില്ല, ഇനിയിപ്പം വേണ്ട, എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരിത് വന്നു.
ഓ അപ്പൊ അവര് സീറോ ഒട്ടും എടുക്കുന്നില്ല.
ഒട്ടും എടുക്കുന്നില്ല, ഒട്ടും എടുക്കുന്നില്ല, കുറച്ചായിട്ട് എടുക്കുന്ന പോലും ഇല്ല, അതെടുക്കുന്നില്ല,
അല്ലാതെ കുറച്ചായിട്ട് പോലും എടുക്കുന്നില്ല. അത് ഇവിടുത്തെ കൊക്കോയ്ക്ക് എന്തെങ്കിലും ക്വാളിറ്റി പ്രശ്നം ഉണ്ടായിരുന്നു?
അതൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അത് ശരി,
എന്ത് കാരണം കൊണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ.
അത് ശരി. ആ ആ ഞാനത് നിങ്ങൾ അടുപ്പമുള്ളവരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമോന്ന് ചോദിച്ചു.
എടുക്കുന്നില്ല, ഇല്ല, യാതൊന്നും പറഞ്ഞിട്ടില്ല അവർ.
അത് കഴിഞ്ഞ് പിന്നെ അപ്പൊ നമ്മൾ ആ ഡ്രയറിന്റെ പരിപാടി പറഞ്ഞില്ല.
വേണ്ട, അത് വെച്ചോണ്ട് മുഴുവൻ ഉണക്കി. ഞാനവിടെ എൻ്റെത് മുഴുവൻ ഞാൻ ഉണക്കി ഞാനവിടെ സൂക്ഷിച്ചു വെച്ചു.
ഓ
കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇവരെടുക്കാൻ തുടങ്ങിയ സമയത്ത് ഇത് കൊടുത്തു.
ഓ അപ്പൊ എത്ര നാളത്തെ ഗ്യാപ്പ് വന്നു അത്?
എനിക്കൊന്നൊരു 5-8 മാസത്തിൽ കുറയാതെ വന്നിട്ടുണ്ട്.
ആ അത്ര വന്നിട്ടുള്ളൂ, അല്ലാതെ വർഷം.
അത്ര കുറഞ്ഞത് അത്ര ഞാൻ ശരിക്കും ഓർക്കുന്നില്ല.
ആ ആ ആ ആ അപ്പൊ അതുവരെ കൊടുത്തു, അവർക്ക് തന്നെ കൊടുത്തു.
അത് ഏതായാലും ആ കൊക്കോ തന്നെ ഞാൻ കൊടുത്തു അവർക്ക്, അവർക്ക് തന്നെ കൊടുത്തു.
ഓഹോ ഹോ. അപ്പൊ അന്നേരം ഒരു ന്യായമായ വില കിട്ടിയോ അന്നേരം?
അതെ, അന്നേരം കുറച്ചും കൂടെ വില കിട്ടി.
ഓ ഓ ഹോ ഹോ ആ ഓഹോ അത് ശരി.
അപ്പോഴത്തെ വിലയ്ക്ക് ന്യായ വിലയാ. അന്നത്തെ ഇന്നത്തുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യരുത്.
ആ ഓഹോ ഹോ അത് ശരി.
അന്നത്തെ വിലയ്ക്ക് ഭയങ്കര വിലയാണ്.
ആ അത് കഴിഞ്ഞ് പിന്നെ അത് അന്ന് ആ വീണ്ടും എടുക്കാൻ തുടങ്ങി.
പിന്നെ
പിന്നെ നമ്മൾ കൊക്കോ കൃഷി എന്ന് സ്ഥിരമായിട്ട് നമുക്കൊരു
അല്ല, പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ പുറം കൊണ്ട് ഒത്തിരി പേര് നിർത്തി അതോടെ കൊക്കോയുടെ പരിപാടി.
ആ ആ അതെ. ആ അല്ല, ഞാൻ അതിനുശേഷം നമുക്ക് സ്ഥിരമായിട്ട് വരുമാനം തരുന്ന ഒരു വിളയാണോ കൊക്കോ ഇന്നുവരെ?
നല്ലപോലെ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴുണ്ട്.
ഇപ്പോഴും ഉണ്ടല്ലോ. അത് ശരി.
ഇപ്പോൾ കുറച്ചും കൂടെ കുറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തൊക്കെ
ഇപ്പൊ നമുക്ക് എന്തായാലും ഏരിയ കാണും കൃഷി, കൊക്കോ കൃഷി.
10-20 ഏക്കറിൽ കുറയാറുണ്ട് ഉണ്ടോ
ആ 10-20 ഏക്കറേ ഉണ്ടാവുള്ളൂ. ആ ശരിക്കും ഈ കൊക്കോ നമുക്ക് എന്ത് നേട്ടം ഉണ്ടാക്കി തന്നിട്ടുണ്ടോ നല്ല കാലത്ത്? കൊക്കോയിലൂടെ നമുക്കൊരു അച്ചീവ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ റബ്ബറിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് പറയാം റബ്ബറിലൂടെ നമ്മൾ ഇന്ന രീതിയിൽ വളർന്നു എന്ന് പറയും. കൊക്കോ നമുക്ക് അങ്ങനെ ഒരു കോൺട്രിബ്യൂഷൻ നമ്മുടെ വളർച്ചയിൽ
ഞാൻ കൊടകിൽ പോയിട്ട് ഒരു 100 ഏക്കർ 160 ഏക്കർ സ്ഥലം മേടിച്ചു.
ഈ കൊക്കോ എന്നുള്ള വരുമാനം ഉപയോഗിച്ച്.
കൊക്കോ എന്നുള്ളതല്ല, അത് വേറെ ഒരു മേടിച്ചു.
ആ വേറെ. ആ
മേടിച്ച് കഴിച്ച് ആ 160 ഏക്കറിൻ്റെ അകത്ത് ഒരു 10-100 ചില്ലാനോ ഏക്കറും ഏലത്തോട്ടമാക്കിയത് ഈ കൊക്കോയുടെ പൈസ രൂപ കൊണ്ടാണ്.
ഓ അവിടുത്തെ വർക്ക് മുഴുവൻ നടത്തിയത്.
അവിടുത്തെ വർക്ക് മുഴുവൻ നടത്തി അത് മുഴുവൻ തോട്ടം അവിടെ കെട്ടിടം ഉണ്ടാക്കി, താമസിക്കാനുള്ള കെട്ടിടം ഒരു 10-60 ഫാമിലിക്ക് താമസിക്കാനുള്ള കുല്ലയിൽ അതെല്ലാം ഉണ്ടാക്കി, ഈ തോട്ടം മുഴുവൻ റോഡും വെട്ടി.
ഓ. ഉം. ഉം. ഓഹോ.
ഇതൊക്കെ മിക്കവാറും ഈ കൊക്കോയുടെ രൂപയെന്ന് പറയും.
ഉം, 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 ഉം.
എന്നുവെച്ചാൽ ആഴ്ചതോറും അതുപോലെ കിട്ടുന്നുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. അല്ല, ഇപ്പം നമുക്ക് ഈ റബ്ബറിന് വില കുറവാണെന്നൊരു പ്രശ്നമുണ്ട്, കൊക്കോയ്ക്കും ഈ വില കൂടി നിൽക്കുകയാണ്. ഇപ്പൊ കമ്പയർ ചെയ്ത് എങ്ങനെയാ കൊക്കോയും റബ്ബറും എങ്ങനെ കമ്പയർ ചെയ്യും?
അയ്യോ, റബ്ബറോ എത്രയോ, അല്ലേ കൊക്കോയാ എത്രയോ ഭേദം.
ആ ആ ആ ആ ശരി.
പിന്നുള്ള ഇപ്പോൾ ഒറ്റ ശല്യമുള്ളതെന്ന് വെച്ചാൽ ഈ മരപ്പെട്ടി ഇതെല്ലാം കൊണ്ട് കൊക്കോയുടെ ഭയങ്കരമായിട്ട് തിന്ന് നശിപ്പിക്കും.
ഉം. ആ പ്രശ്നത്തിന് മാത്രം ഒരു പരിഹാരമാണ്.
ആ അന്നത്തെ കാലത്ത് ആ ഒരു പ്രശ്നം വരുന്നില്ല.
ഇപ്പോഴത്തെ ഒരു നമ്മുടെ കണക്കിന് ഒരു ഏക്കർ കൊക്കോയിൽ നമുക്ക് എന്ത് വരുമാനം പ്രതീക്ഷിക്കാം? ഇപ്പോഴാ ഈ വർഷത്തെ ഒരു ഞങ്ങളൊക്കെ ഇപ്പോൾ ഒത്തിരി നാളായിട്ട് കൊക്കോ കൃഷി ചെയ്ത് മാറി നിൽക്കുന്ന കാരണമാണ് എടുത്ത് ചോദിക്കുന്നത്.
എനിക്ക് എനിക്ക്
എന്ത് പ്രൊഡക്ഷൻ കിട്ടും ഒരു ഏക്കർ കൊക്കോയിൽ നിന്ന്? എത്ര കിലോ കിട്ടുന്നു?
എനിക്ക് അങ്ങനെ ശരിക്കും സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള യാതൊരു അങ്ങനത്തെ യാതൊരു, ഇപ്പം റബ്ബറിൻ്റെ നോക്കിയാൽ പോലും അങ്ങനത്തെ ഒരു ഞങ്ങൾ നോക്കുന്നില്ല, അങ്ങനത്തെ ഒരു കണക്ക് നോക്കുന്നില്ല.
നമ്മൾ നോക്കുന്നില്ലല്ലോ അല്ലേ? ആ ആ ആ ഓ ഓ ഓ ഓ.
അങ്ങ്
പക്ഷെ റബ്ബർ നമ്മളിപ്പോഴും ഈ കൂടുതൽ ഏരിയ ചെയ്യുന്നില്ലേ?
ഉണ്ട്, നല്ല ഏരിയ ഉണ്ട്.
ഉം, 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 ഉം.
റബ്ബറാ മെയിൻ. ഒരു 10 150
അല്ല, ഒരു കാലഘട്ടത്തിൽ റബ്ബറിനിടയിൽ കൊക്കോ വെക്കുന്നത് അത് നമ്മൾ പരീക്ഷിച്ചോ?
അത് പരീക്ഷിച്ച് നോക്കി, ഒരു തരത്തിലും ശരിയാകുന്നില്ല.
നോക്കി.
ഇത് വെച്ചിട്ട് ഞാൻ എത്രയോ വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് കായും തീരെ മോശം, ഇതുള്ളത് മുഴുവൻ ഇത് മരപ്പെട്ടി ഒന്ന് തിന്നു പോവുക.
അത് പക്ഷെ പലരും വലിയ നല്ല അഭിപ്രായം പറയുന്നു. ആ, മരപ്പെട്ടി തിന്നുന്ന കാരണമാണ് കായ ഉണ്ടാകുന്നുണ്ട്.
മരപ്പെട്ടിയും തിന്നു കുറേ ഉണ്ടാവും, നല്ലപോലെ ചോലയായാലും ഉണ്ടായില്ല.
ഓഹോ. പണ്ട് GR&D എസ്റ്റേറ്റിലൊക്കെ ചെയ്ത് കണ്ടിരുന്നു, അതാ ചോദിച്ചത്.
എന്നാൽ റബ്ബറിന് വലിയ അകലം കൊടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് എങ്ങാനും വെച്ചതായിരിക്കും, ലൈൻ തമ്മി ഭയങ്കര അകലം കൊടുത്തിട്ട്.
ഓ. ഉം. അപ്പൊ നമ്മളതുകൊണ്ട് പിന്നെ തുടർന്നില്ല.
ഞാൻ തുടങ്ങില്ലേ, അത് തുടങ്ങിയാൽ മുഴുവൻ നഷ്ടമായിപ്പോയി. അത് ഞാൻ വലിയ ഏരിയ അങ്ങനെ വെച്ച് നോക്കിയായിരുന്നു.
ഓഹോ. ഉം, ഉം.
അത്
ശരിക്കും നമ്മൾ ഇപ്പോൾ കേരളത്തിലെ കൊക്കോ കൃഷിയുടെ ചരിത്രം ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോഴേ ശരിക്കും നമ്മൾ ആ ഒരു സെക്ടർ വളരേണ്ട രീതിയിലാണോ വളർന്നത്? അതിന്റെ ബാക്കി അനുബന്ധ ഇപ്പോൾ വാല്യൂ അഡീഷൻ അങ്ങനെയൊന്നും ഇവിടെ ഉണ്ടായില്ലല്ലോ. അതൊരു കുറവായി തോന്നുന്നുണ്ട് ഇപ്പം. ഒരു പക്ഷെ അന്ന് ഈ കൃഷി വളർന്നൊപ്പം ഇവിടെ തന്നെ ഒരു ഈ എല്ലാവരും കാഡ്ബറിയെ മാത്രം ആശ്രയിച്ച് നിന്നതാണോ ഒരു പക്ഷെ പറ്റിപ്പോയത്?
എന്താ അതൊരു കുഴപ്പമുണ്ടായിരുന്നു. അത് കാരണമാണ് ഇതൊക്കെ അന്ന് അവർ എടുക്കാതെ വന്നതും ഇതൊക്കെ.
ഉം, ഉം.
പിന്നെ അന്ന് ഗവൺമെൻറ്റിനും ഇതിലോട്ട് വലിയൊരു ഇതൊന്നും ഇല്ല,
ഉം, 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 ഉം. അതൊരു പ്രൈവറ്റ് ക്രോപ്പായിരുന്നു.
ഇതിലോട്ട് പ്രൈവറ്റായിട്ടുള്ള ക്രോപ്പ് എന്നുള്ളത് ഇത് മാത്രമേ ഉള്ളൂ.
കൊക്കോ കൃഷി ചെയ്തപ്പോൾ നമ്മൾ അതിന് നേരിട്ട ഏറ്റവും വലിയ ചാലഞ്ച് അങ്ങനെ വല്ലതും പറയാനുണ്ടോ? അന്നത്തെ ഒരു തുടക്കകാലത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പിന്നെ
തുടക്കകാലത്ത് ആ കാലത്ത് ഇത് വെക്കുന്നതിന് പ്രശ്നങ്ങളൊന്നും ഇല്ല. പക്ഷെ ആർക്കും ഇത് അറിഞ്ഞുകൂടാന്നിരുന്നോണ്ട് വെച്ചില്ല.
അല്ലെങ്കിൽ ഈ കൃഷി രീതിയൊക്കെ ആരാ പഠിപ്പിച്ചത് ഇതിന് വല്ലതും?
അത് പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇത് ആദ്യം അങ്ങ് വെച്ചു. ഇത് കഴിഞ്ഞ് കായ്ച്ചു കിടന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ കാഡ്ബറി അവരുടെ ആൾ ഇവരുടെ ഇത് ഷോപ്പും അവിടെ തുടങ്ങി, താമരശ്ശേരി തന്നെ.
ഓഹോ. ഓഹോ.
അപ്പോൾ അവിടെ അവിടുത്തെ അയാളുടെ പേര് എനിക്കറിയാവുന്ന ഒരാളായിരുന്നു. അയാൾ ഇടയ്ക്കിടയ്ക്ക് വരും അവിടെ, നമ്മുടെ തോട്ടത്തിൽ വരും, വന്ന് വേണ്ടതെല്ലാം പറഞ്ഞു തരും.
അത് ശരി. ഓ.
അങ്ങനെ അവർ ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്.
ഉം, അല്ല, ഈ കൃഷി രീതി പിന്നെ അകലത്തിൽ വെക്കണം, അതൊക്കെ അവരാണോ പഠിപ്പിച്ചത്?
ഉണ്ട്. ഇന്ന പോലെ വെക്കാവുന്നുള്ളതൊക്കെ അവർ പറഞ്ഞു.
ഈ കൃഷി വകുപ്പിൽ നിന്ന് ഇതിനൊക്കെ ഒരു ഡയറക്ഷൻ ഉണ്ടായിട്ടില്ല.
വേറെ കൃഷി വകുപ്പിൻ്റെ അടുത്തൊന്നും യാതൊരു ഇതുമില്ല, ഒരു ഇതും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഓഹോ. നമ്മൾ കൊക്കോ കൃഷി ആദ്യം തുടങ്ങി വെച്ചത് എവിടെയാ? ആ കഥയൊന്ന് പറയാമോ?
തുടങ്ങിയത് താമരശ്ശേരിയുടെ അടുത്ത് ഈരൂടെന്ന് പറഞ്ഞ സ്ഥലത്ത്, കൂടത്തായി വില്ലേജിൽ ഈരൂടെന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടെയായിരുന്നു എനിക്ക് സ്ഥലമുണ്ടായിരുന്നത്. അവിടെയാണ് ഞാൻ ആദ്യം വെക്കുന്നത്. അന്ന് വെച്ചത് സുമാർ ഏകദേശം ഒരു 20 ഏക്കർ സ്ഥലത്ത് കൊക്കോ വെച്ചു. തെങ്ങിൻ്റെയും കമുകിൻ്റെയും അകത്തായിട്ടാണ് ഇത് ഇടവേളയായിട്ട് വെക്കുക ചെയ്തിട്ടുള്ളത്.
ആദ്യകാലത്തെ കൃഷി രീതി പരിചരണമൊക്കെ എങ്ങനെയായിരുന്നു?
അന്നത്തെ പരിചരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസവും ഇത് വെക്കുന്ന ഒറ്റ ഒരെണ്ണം പോലും പോവുകയില്ല. ഒരു പ്രാണിയുടെ ശല്യവും ഇല്ല. ഒരില പോലും ഒരു പ്രാണി തിന്ന് ഇടപാടുണ്ടായിട്ടില്ല. ഇപ്പം അതേ സമയത്ത് ഇത് വെച്ചാൽ ഈ രണ്ടാഴ്ച കൂടുമ്പോൾ എന്തെങ്കിലും സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കണം. അടിച്ചുകൊണ്ടിരുന്നാലേ ഇതിൻ്റെ ഇല, അല്ലെങ്കിൽ ഇല തളുത്ത് വന്നാൽ അന്നേരം അത് മുഴുവൻ തിന്നു പോകും. അന്ന് അത് അങ്ങനത്തെ യാതൊരു ഇതുമില്ല. ഇത് മുഴുവൻ ഒറ്റ തൈ പോലും പോകാതെ പിടിച്ചു കിട്ടും.
ഈ ആദ്യകാലത്തെ വളം എന്താ കൊടുത്തിരുന്നത്?
ആദ്യം കാര്യം പറഞ്ഞാൽ ആദ്യത്തെ കൊല്ലമൊന്നും ഒന്നും കൊടുത്തില്ല.
അത് ശരി.
എന്നുവെച്ചാൽ നല്ല മണ്ണാ, അതിൻ്റെ അത് വേറെ യാതൊരുന്നില്ല, നല്ലപോലെ വളരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കാഡ്ബറി ഇതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പിന്നെ വളം കൊടുക്കാനും ഇതൊക്കെ കൊടുത്തു തുടങ്ങിയത്. പിന്നെ ഇത് ചിലവാകുമെന്നുള്ളൊരിതും സംഗതി മനസ്സിലായത് ഇവർക്ക് കൊണ്ടുപോയി കൊടുത്ത് അവർ ഇത് ആക്കി കഴിഞ്ഞപ്പോഴത്തേക്കാണ് എടുത്തോളാമെന്നുള്ള ഇത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിനെ ശരിക്കും നോക്കാൻ തുടങ്ങിയത്.
ഈ
അതുവരെ ഇതിനെ നോക്കുന്ന പോലും ഇല്ലായിരുന്നു. ഇത് ചിലവാക്കാനായിട്ട് പണിയില്ല, ഇതെന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടായിരുന്നു.
അല്ല, ഇത് നടുമ്പോൾ നമുക്കൊരു പ്ലാൻ ഇല്ലായിരുന്നു, എവിടെ കൊടുക്കുമെന്ന് ചിന്തിച്ചിട്ടില്ല.
അന്നേരം യാതൊരു പ്ലാനും ഇല്ല. ഇതേതായാലും അങ്ങോട്ട് വെക്കാം. എന്താ വെച്ചാൽ അന്ന് ഇത് നടുന്നതിന് വെച്ചാൽ ഇതിൻ്റെ അകത്തുനിന്ന് ഒഴിവായി, മിച്ചഭൂമിയിൽ നിന്ന് ഒഴിവായി കിട്ടും. അപ്പം തെങ്ങിൻ്റെ അകത്തും കമുകിൻ്റെ അകത്തും ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സസ് ലാൻഡ് പെടിയല്ലോ കൊക്കോത്തോട്ടം. മറ്റേത് നമ്മൾ ഷെയ്ഡിന് വേണ്ടി നിർത്തുന്നു. ഇതിനും ചെറിയ ഷെയ്ഡ് വേണം ഇതിന്.
ഓ, അന്നും കൊക്കോയ്ക്ക് പ്ലാന്റേഷൻ ക്രോപ്പ് എന്നുള്ള പരിഗണന ഉണ്ട്.
ഉണ്ട്,
ഓ ഓ ഓ ആ പരിഗണന അതിനകത്ത് ഒരു ഫാക്ടറായിട്ടുണ്ട്.
അതും കൂടെ അതാണ് ഒരു മെയിൻ ഒരു ഇത്. അതാ അതല്ല തുടങ്ങാൻ കാരണം അതും കൂടെ വെച്ച്.
ഓ ഓ ഓ അത് ശരി. ഇതിന് ഈ കമ്പ് കോതലുമുള്ള കാര്യങ്ങളൊക്കെ ആദ്യമേ ഉണ്ടായിരുന്നോ? അന്ന് ചെയ്തിരുന്നോ?
അല്ല, അതൊക്കെ പിന്നെ കാഡ്ബറി വന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അതൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്.
അപ്പൊ ഇതിന്
അതൊക്കെ പിന്നെ ഒരു 2-3 കൊല്ലം കഴിഞ്ഞ പിന്നെ 3-4 കൊല്ലം കഴിഞ്ഞു.
ഈ കൊക്കോ കൃഷിയുടെ ഒരു ഘട്ടത്തിലും ഗവൺമെന്റ് ഇടപെടലുണ്ടായിട്ടില്ല. ഇപ്പോഴും ഈ കാഡ്ബറിയുടെ ഒരു പ്രൈവറ്റ് കൃഷിയായിട്ടാണ് വന്നിട്ടുള്ളത്.
ഇല്ല, കാഡ്ബറിയുടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഗവൺമെൻറ്റിൻ്റെ വക യാതൊരു ഇതും ഇതിനുണ്ടായിരുന്നില്ല. എനിക്കൊന്ന് ഗവൺമെൻറ്റിനൊന്നും അറിഞ്ഞുകൂടി ഇതിനെപ്പറ്റിയൊന്നും അന്ന്
അല്ല, പിന്നീടാണല്ലോ ഇപ്പൊ ഇതുവരെയുള്ള കൊക്കോയുടെ ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു പൊട്ടൻഷ്യൽ ക്രോപ്പ് എന്ന രീതിയിൽ ഒരിക്കലും ഇതിനെ വളർത്താൻ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഒരു ശ്രമം ഉണ്ടായിട്ടില്ലല്ലോ.
ഉണ്ടായിട്ടില്ല. പക്ഷേ മണ്ണുത്തിയിൽ അവിടെ നിന്നൊക്കെ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, നല്ല ഇനങ്ങളൊക്കെ ഉണ്ടെന്ന് അത് എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ.
അവിടുത്തെ വെറൈറ്റീസ് അത് ഈ യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്തു എന്നല്ലാതെ
അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്ന് യാതൊരു ഇതില്ല. ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്നുള്ള ഒറ്റ ഒരു ഇത് മിച്ചഭൂമി പിടിയല്ല എന്നുള്ള ഇതാണ്. ആ ഒരു ഇതാണ് ഗവൺമെൻറ്റിൻ്റെ അടുത്തുള്ള സ്വീകരിച്ചിട്ടുള്ളൊരു നടപടി
നയം ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. ഓ, ഈ കൊക്കോ കൃഷിയിൽ സംസ്കരണത്തിന് വലിയ പ്രാധാന്യമുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ പ്രാഥമിക സംസ്കരണത്തിന്. അതൊന്ന് വിശദീകരിക്കാമോ?
ഉണ്ട്. നമ്മളത് ഉണക്കിയിട്ട് ഇതാക്കി കൊടുത്തിട്ടുണ്ടെങ്കിലേ നമുക്ക് വില കൂടുതൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ കടുവർ പറയുന്ന വില അവർ നല്ലപോലെ കൊക്കോ കൂടുതലുള്ള സമയത്ത് ഉടനെ വില കുറയ്ക്കും. അത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കമ്പനിക്കാരും അത് ചെയ്യുന്നുണ്ട്, വില കുറയ്ക്കുന്നുണ്ട്. അതിന് നമ്മൾ ആ സമയത്ത് മുഴുവൻ നമ്മൾ ഉണക്കുക, ഉണക്കി കഴിഞ്ഞിട്ട് ഫെർമെൻറ്റ് ചെയ്ത് ഉണക്കുക. ഇത്
ഇത്രയും കൂടുതൽ കൊക്കോ ഉണങ്ങാൻ നമ്മൾ എന്താ ചെയ്തത്? അതിന് പ്രത്യേക സംവിധാനങ്ങളുണ്ടോ എന്നുള്ളത്?
അത് മേക്കൂരയുള്ള ഒരു പെരയ്ക്കകത്ത് ഒരു അരയടി പൊക്കത്തിൽ തട്ടി, ഇപ്പം ചെറിയ ഒന്നുകിൽ കമുകിൻ്റെ അലക് അടുപ്പിച്ചടുപ്പിച്ച് വെക്കുക, അല്ലെങ്കിൽ ചെറിയ സ്വല്പം അകലമുള്ള പനമ്പ് പോലുള്ള എന്തെങ്കിലും തട്ടിയിടുക. ഇട്ടിട്ട് കൊക്കോ പൊട്ടിച്ച് ഇതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് കൂട്ടിയിടുക. കൂട്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് ഇടയ്ക്കിടയ്ക്ക് തുളയുണ്ടാക്കണം എന്നിട്ട് അത് ഇട്ടിട്ട് മൂടുക. എന്നിട്ടൊരു 3 ദിവസം കഴിയുമ്പം ഇത് എടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കി രണ്ടാമത് പിന്നെയും ഇതുപോലെ തന്നെ കൂട്ടി പിന്നെയും മൂടിയിടുക. ഏകദേശം ഒരു 6 ദിവസമോ 6-ാം ദിവസമോ അല്ലെങ്കിൽ 7-ാം ദിവസമോ നമ്മൾ മുറിച്ച് നോക്കിയാൽ ചോക്ലേറ്റിൻ്റെ കളറ് കിട്ടും ഇതിൻ്റെ കുരുവിന്. ആ സമയത്ത് അതെടുത്ത് വെയിലത്തിടുക,
അതിന്റെ പേരത്തിന്.
നേരെ വെയിലത്തിടുക. മഴക്കാലത്താകുമ്പോഴത്തേക്കും ഡ്രയർ വെച്ച് ഡ്രയറിൻ്റെ അകത്തിടുക. ഇപ്പോൾ ഈ കൊപ്പറ ഉണക്കാനുള്ള ഡ്രയർ മേടിക്കാൻ കിട്ടുമല്ലോ, ആ ഡ്രയർ മേടിച്ചിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ അതിന് ഇതിൻ്റെ കുരു താഴെ പോകാത്ത തരത്തിൽ തുള, അതുപോലുള്ള ചെറിയ തുളയുള്ള തകിട് ഇടുക, അലൂമിനിയത്തിൻ്റെയോ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയോ ഇടുക. എന്നിട്ട് അതിൻ്റെ അകത്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇങ്ങനെ ഉണക്കി എത്ര ദിവസം എടുക്കും പ്രോസസ്സിങ് പൂർത്തിയാകാൻ?
ഒരു 30 മണിക്കൂറിനുള്ളിൽ ഉണങ്ങി കിട്ടും ഡ്രയറിൻ്റെ അകത്തിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇനിയും അതല്ല, ഇപ്പം ഞങ്ങൾ ഇക്കൊല്ലത്തെ സ്ഥിതിക്ക് ഞങ്ങളിപ്പോൾ ചെയ്തത് ഈ ഇതൊക്കെ ഉണക്കാനായിട്ട് വേണ്ടിയിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റുണ്ട് പ്രത്യേകമുള്ള, നമ്മൾ അങ്ങനത്തെ ഷീറ്റ് ഇട്ടിട്ട് വരെ ഉണ്ടാക്കിയിട്ട് ഒരു 1500 സ്ക്വയർ അടിയുടെ ഇതുണ്ടാക്കി അതിൻ്റെ അകത്തിട്ട് ഉണക്കി. നല്ല ക്വാളിറ്റിയും കുറേ കൂടെ നല്ല ക്വാളിറ്റിയും നല്ല ഇതും നമുക്ക് ചിലവ് ഒത്തിരി കുറവ് ഇങ്ങനെയായി കിട്ടുന്നുണ്ട്.
ഓ, അത് ശരി.
ഇപ്പോൾ ഇക്കൊല്ലം ഒക്കെ മുഴുവൻ അങ്ങനെയാണ് ഉണക്കിയത്.
ഓ ഓ ഓ, അത് ശരി.
ഇതേ പരിപാടി തന്നെ ഞാനിപ്പോൾ കാപ്പിക്കും ചെയ്തിട്ടുണ്ട്.
ഓ, സെയിം രീതി തന്നെ.
സെയിം രീതി, കുറെ കൂടെ വലുത്, ഒരു 11,000 സ്ക്വയർ അടിയുടെ കൊടകിൽ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് അവിടെ.
ഓ, അത് ശരി.
അതും വളരെ വിജയമായിരുന്നു. ഇക്കൊല്ലം ഇപ്പോൾ തന്നെ കാപ്പി പറിച്ച് ഇക്കൊല്ലം ഉണങ്ങിയ മുഴുവൻ അതിൻ്റെ അകത്താണ്.
ഈ ഉണങ്ങിയ കൊക്കോ നമുക്ക് എത്ര നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും?
ഏകദേശം ഒരു കൊല്ലത്തോടടുത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അത് പ്ലാസ്റ്റിക് ബാഗ് മറ്റേ ചാക്കിൻ്റെ അകത്തിട്ടിട്ട് എന്നിട്ട് വേണം ഇട്ട് ഇത് കെട്ടിവെക്കാനായിട്ട്.
ഈ ഉണങ്ങിയ കൊക്കോയ്ക്ക് ഗ്രേഡ് തിരിക്കാൻ പറ്റുമോ?
ഉണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ഈ ചൊങ്ങിയ കായ ഉണ്ടാവും, അകത്ത് പരിപ്പ് കുറവുള്ള അങ്ങനത്തെയൊക്കെ മാറ്റി വെക്കും. ഇതൊക്കെ വേറെ കൂട്ടർ വന്ന് പകുതി വിലയ്ക്കൊക്കെ മേടിച്ചുകൊണ്ട് പോകും. അതെന്തിനാണെന്ന് വെച്ചാൽ മിക്കവാറും ഉള്ളത് അവർ മറ്റേൻ്റെ കൂടെ മിക്സ് ചെയ്യാനായിരിക്കും.
ഓ, അത് ഈ പ്രോസസ്സിങ് അനുസരിച്ച് കൊക്കോയുടെ ടേസ്റ്റിന് വ്യത്യാസം വരുമായിരിക്കുമല്ലോ അല്ലേ?
ഇപ്പോൾ അതുകൊണ്ട് നല്ല കൊക്കോയ്ക്ക് നല്ല ഇതുണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ഓ, അതിൻ്റെ ഫ്ലേവർ വ്യത്യാസമുണ്ട്. കൊക്കോ കേരളത്തിലെത്തിയ കഥ കേട്ടല്ലോ. നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, ഇത് ഒരു സ്വകാര്യ സംരംഭ രീതിയിലാണ് ഈ വിള കേരളത്തിലെത്തിയത്. സംസ്ഥാന സർക്കാരോ സർക്കാർ ഏജൻസികളോ തീരെ പ്രോത്സാഹിപ്പിക്കാതെയാണ് കേരളത്തിൽ കൊക്കോ വളർന്നത്. പക്ഷേ പിന്നീട് ഇതിനൊരു സാധ്യത മനസ്സിലാക്കിയിട്ടാണെങ്കിൽ പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൊക്കോ എന്ന കൃഷിയുടെ സാധ്യത പ്രയോജനപ്പെടുത്താനായിട്ട് ഒരു ശ്രമമോ മൂല്യവർദ്ധനയ്ക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ശ്രമം നടന്നതായി കാണുന്നില്ല. ഒരു പക്ഷേ ഇടക്കാലത്ത് കൊക്കോ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണവും അതുതന്നെയായിരിക്കണം. കാഡ്ബറി കമ്പനി എന്നൊരു പ്രസ്ഥാനത്തെ മാത്രം ആശ്രയിച്ച് ഈ കൊക്കോ വളരാൻ ഇടയാക്കിയതാവാം കൊക്കോ തളർന്നത് പിന്നെ ഒരു പ്രധാന കാരണം. പക്ഷേ ഇന്നിപ്പോൾ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്, കൂടുതൽ കമ്പനികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ കൊക്കോയുടെ ഭാവി ശോഭനമാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.